മുന്നണി വിപുലീകരിക്കുക എന്ന ആവശ്യം UDFിൽ ശക്തി പ്രാപിക്കുകയാണ്. നിലവിലുള്ളതിനേക്കാൾ കുറഞ്ഞത് 35 നിയോജക മണ്ഡലങ്ങളിലെങ്കിലും വിജയിക്കാൻ സാധിച്ചാൽ മാത്രമേ ഭരണം പിടിക്കാൻ സാധിക്കൂ എന്ന സത്യം UDF മനസ്സിലാക്കുന്നുണ്ട്. നിലവിൽ കോൺഗ്രസും മുസ്ലിം ലീഗും എന്ന നിലയിൽ മാത്രമാണ് UDF നിൽക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമുണ്ടെങ്കിൽ പോലും അത്ര ശക്തമല്ല. കേരളത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് രണ്ടു കക്ഷികളെ വെച്ച് ഭരണം പിടിക്കുക എന്നത് പ്രായോഗികമല്ല എന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. മുന്നണി വിപുലീകരണം അനിവാര്യമാണെന്ന് ഘടകകക്ഷികളിൽ നിന്നുൾപ്പെടെ ആവശ്യമുയരുമ്പോൾ ഈ നിലയിൽ മുന്നോട്ട് പോയാൽ മതിയെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. നിലവിലെ സാഹചര്യത്തിൽ വിപുലീകരണത്തിന് ഇറങ്ങിത്തിരിച്ചിട്ട് നടക്കാതെ വന്നാൽ UDFിന് ആത്മവിശ്വാസക്കുറവ് എന്ന പ്രതീതിയുമാകുമെന്ന് കരുതുന്നവരുമുണ്ട്. അതേസമയം മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ആലോചിച്ചില്ലെങ്കിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പും ബാലികേരാ മലയാകുമെന്ന ആശങ്ക UDFിൽ ശക്തമാകുന്നു. നിലവിലുള്ള രീതി വെച്ചുകൊണ്ട് ഭരണം തിരിച്ചുപിടിക്കുക ദുഷ്കരമാകുമെന്നാണ് മുന്നണിയിലെ ഘടകകക്ഷിയിലെ ഒരു വിഭാഗം ഉൾപ്പെടെ വിലയിരുത്തുന്നത്. ഇത്തവണയെങ്കിലും ഭരണത്തിൽ എത്താനായില്ലെങ്കിൽ UDFിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന ആശങ്കയും ഇവർക്കിടയിൽ ബലപ്പെടുകയാണ്. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനെ കൊണ്ടുവരിക എന്നതാണ് എല്ലാവരുടെയും മനസ്സിലെങ്കിലും അത് ഉടനെങ്ങും നടക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഭരണം പിടിക്കണമെങ്കിൽ UDFിന് 71 സീറ്റ് അനിവാര്യമാണ്. നിലമ്പൂർ കൂടി ജയിച്ചതോടെ 43 സീറ്റാണ് UDFിന് ഇപ്പോൾ നിയമസഭയിലുള്ളത്. അതിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലാണ്. അതായത് 30 സീറ്റുകൾ കൂടിയെങ്കിലും അധികമായി നേടിയാൽ മാത്രമേ ഭരണം തിരിച്ചുപിടിക്കാനാകൂ. കോൺഗ്രസും ലീഗും കേരള കോൺഗ്രസ് ജോസഫ്, ജേക്കബ് ഗ്രൂപ്പുകളും മാത്രം വെച്ചുകൊണ്ട് ഇത് സാധ്യമാകുമോ എന്ന ചോദ്യം മുന്നണിക്കുള്ളിൽ ശക്തമാണ്. സീറ്റുകൾ കൊണ്ടുവരുന്നതിനായി ലീഗും കോൺഗ്രസും കഴിഞ്ഞ് ശക്തമായ മറ്റൊരു കക്ഷി ഇല്ല എന്നതാണ് മുന്നണിയെ വലയ്ക്കുന്നത്. നിലവിൽ ലീഗിന് 15 സീറ്റും കോൺഗ്രസിന് 22 സീറ്റുമാണുള്ളത്. ജോസഫ് ജേക്കബ് ഗ്രൂപ്പുകൾക്കും RMPക്കും മാണി സി കാപ്പനും ഓരോ സീറ്റ് മാത്രമാണുള്ളത്. ലീഗിന്റെ സീറ്റ് 15-ൽ നിന്ന് 20 ആകുമെന്ന് കണക്കാക്കിയാലും കോൺഗ്രസ് ഇപ്പോഴത്തേതിൽ നിന്ന് അധികമായി 25 സീറ്റെങ്കിലും ജയിച്ചാൽ മാത്രമേ ഭരണം പിടിക്കാനാകൂ. എന്നാൽ 2021-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് അത്തരത്തിലൊരു വിജയം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നണി വിപുലീകരണത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണമെന്നാണ് മുന്നണിക്കുള്ളിൽ പൊതുവിലുള്ള അഭിപ്രായമെന്ന് കാണാം. ഇന്നത്തെ സ്ഥിതിയിൽ ഭരണം പിടിക്കണമെന്ന ആത്മവിശ്വാസമാണ് VD Satheesan ഉൾപ്പെടെ കോൺഗ്രസിലെ പ്രബലമായൊരു വിഭാഗത്തിനുള്ളത്. മുന്നണി വിപുലീകരണത്തെ ഇക്കൂട്ടർ അത്രയൊന്നും അനുകൂലിക്കുന്നില്ല എന്നതാണ് സ്ഥിതി. മുന്നണി വിപുലീകരിച്ചാൽ അത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന ആശങ്കയാണ് കാരണം. ഇപ്പോൾ തന്നെ കോൺഗ്രസിലെ പല നേതാക്കളും ജയസാധ്യതയുള്ള സീറ്റുകളിൽ കണ്ണുവച്ചിരിക്കുകയാണ്. അതിനിടയിൽ പുതിയ ഘടകകക്ഷിക്കു വേണ്ടി അവ നഷ്ടപ്പെടുന്ന സ്ഥിതിയായാൽ സ്വാഭാവികമായും തിരിച്ചടികൾ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസിലെ ചില നേതാക്കന്മാർ പറയുന്നത്.
കേരള കോൺഗ്രസ് എം മുന്നണി വിട്ടതാണ് ഇപ്പോഴത്തെ അനിശ്ചിതത്വത്തിന് പ്രധാന കാരണം. അവർ കൂടെയുണ്ടായിരുന്നപ്പോൾ മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസും മാണി ഗ്രൂപ്പും ചേർന്ന് നല്ലൊരു ശക്തിയായി നിലകൊണ്ടിരുന്നു. മലബാറിൽ ലീഗിന്റെ കരുത്തും ചേർന്നതോടെയാണ് പലവട്ടം UDF ഭരണം പിടിച്ചത്. ഈ സമവാക്യം ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പിനെ ഒപ്പം കൊണ്ടുവരാനുള്ള നീക്കം നടത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ഇതിൽ ലീഗിനും താല്പര്യമുണ്ട്. അതോടൊപ്പം ഇടതുമുന്നണിയിൽ അസ്വസ്ഥരായിരിക്കുന്ന RJD പോലുള്ള പാർട്ടികളെയും ഒപ്പം കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്.